ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷ അടുത്തോണ്ടിരിക്കുകയാണ്, അറിയാം, ആ ടെൻഷൻ ഉണ്ടാവും. എങ്കിലും നിങ്ങൾ ഏകദേശമൊക്കെ പഠിച്ചെത്തിയിട്ടുണ്ടാകുന്നുള്ളൊരു ധാരണ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഈ ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ഇത് സോഷ്യലിനകത്ത് നിന്ന് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. നമ്മുടെ സിലബസിനകത്ത് പറയുന്ന ആ ടോപ്പിക്കുകളിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് എഴുതി വെച്ചോളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകളുടെ സീരീസ് ആവശ്യമുണ്ടെങ്കിൽ 70-ലധികം അടങ്ങുന്ന മോക്ക് ടെസ്റ്റുകൾ 100 മാർക്കിൻ്റെ സിലബസിൽ പ്രകാരം 45 GK including current affair, science എല്ലാം കൂടിയുള്ള ഏതാണ് 45 മാർക്ക് വരുന്നതും, അതുപോലെ തന്നെ 15 mark maths, 20 mark psychology, 10 mark Malayalam, 10 mark English എന്നിങ്ങനെയുള്ള ഒരു പാറ്റേണിൽ നമ്മുടെ സിലബസ് അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള 70-ലധികം ക്വസ്റ്റ്യൻ പേപ്പറുകൾ അടങ്ങിയിട്ടുള്ള ഒരു പാക്കേജ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റുകൾ ഡെയിലി നിങ്ങൾക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. നമ്മുടെ എന്തായാലും ഈ മോക്ക് ടെസ്റ്റിനകത്ത് ചെയ്തോളൂ. ഇതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ളതും അല്ലാത്തതായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മുടെ സിലബസിൽ പറയുന്ന സോഷ്യലിൻ്റെ ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എന്തായാലും 1 മുതൽ 10 വരെ നമ്പേഴ്സ് ഇട്ടോളൂ. എന്നിട്ട് എന്ത് ചെയ്യാം, എൻ്റെ ഒപ്പം എഴുതി വരിക. നമുക്ക് ആൻസർ ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾ എന്തായാലും ടെസ്റ്റ് എഴുതിക്കോളൂ. ആദ്യത്തേത് ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ 1 2 3 4 എന്ന് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ABCD എന്ന് പറഞ്ഞിട്ട് 4 കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. K M Munshi, Thakurdas Bhargava, N A Palkhivala, Ernest Barker. അവിടെ ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകം, ഭരണഘടനയുടെ ആത്മാവ്, തിരിച്ചറിയൽ കാർഡ്, ഭരണഘടനയുടെ കീനോട്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതായത് ഈ പറയുന്ന വ്യക്തികൾ എന്താണ് ആമുഖത്തെ വിശേഷിപ്പിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഭരണഘടനയുടെ കീനോട്ടാണ്, തിരിച്ചറിയൽ കാർഡാണ്, ഭരണഘടനയുടെ ആത്മാവാണ്, ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകമാണ് എന്നൊക്കെ ആമുഖത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളതാണ് ഓരോരുത്തരും. ഓക്കെ, അപ്പോൾ ഇവരിൽ ആരൊക്കെയാണ് ഈ പറഞ്ഞ വിശേഷണങ്ങൾ ഇവരുടെ ആരുടെ എല്ലാം പറഞ്ഞതാണ് എന്നുള്ളതാണ് നമുക്ക് എന്താണ് ചേരുമ്പടി ചേർക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ KM Munshi പറഞ്ഞത് എന്താണ്, താക്കൂർദാസ് ഭാർഗവ് പറഞ്ഞത് എന്താണ്, പൽക്കിവാല പറഞ്ഞത് എന്താണ്, Ernest Barker പറഞ്ഞത് എന്താണ് എന്നുള്ളതൊക്കെ എന്ത് ചെയ്യാം നോക്കിയിട്ട് ABCD എന്നുള്ള കൃത്യമായിട്ടുള്ള ഓപ്ഷൻ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തോളൂ. നമ്മൾ കൂടുതൽ സമയം ഈ ക്വസ്റ്റ്യനിലേക്ക് നിൽക്കുന്നില്ല, നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, താല്പര്യം വേണ്ടവർ പോസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ എഴുതിക്കോളൂ. അടുത്തത് നോക്കൂ, പ്രസ്താവന വായിച്ച് വ്യക്തിയെ തിരിച്ചറിയാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, പ്രസ്താവനകൾ 4 കാര്യങ്ങളിലൂടെ പറയുന്നുണ്ട്. ഒന്ന്, 1878 ഫെബ്രുവരി 17-നാണ് ജനനം എന്ന് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ജനനം പറയുന്നുണ്ട്. പിന്നീട് PRDS എന്ന സംഘടന രൂപീകരിച്ചു എന്ന് പറയുന്നുണ്ട്. PRDS എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് അദ്ദേഹം. പിന്നീട് അടിലഹലയ്ക്ക് നേതൃത്വം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 1939 ജൂൺ 29-ന് അദ്ദേഹം അന്തരിച്ചു എന്ന് പറയുന്ന 4 പ്രസ്താവനകൾ ഇവിടെ പറയുന്നുണ്ട്. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള നവോത്ഥാന നായകന്മാരാണ് ഈ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഓപ്ഷൻ നോക്കുമ്പോൾ വായിക്കാം. അല്ലാതെ തന്നെ നമുക്കത് മനസ്സിലായി. എങ്കിലും ഓപ്ഷൻ നോക്കുമ്പോൾ അയ്യങ്കാളിയുണ്ട്, ബ്രഹ്മാനന്ദ ശിവയോഗിയുണ്ട്, വാഗ്ഭടാനന്ദനുണ്ട്, പൊയ്കയിൽ യോഹന്നാനുണ്ട്. അപ്പോൾ ഇവരിൽ ആരെക്കുറിച്ചിട്ടാണ് ഈ പറയുന്ന പ്രസ്താവന വായിച്ചിട്ട് ഇവരെ ആരെക്കുറിയുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതൊന്ന് നോക്കുക. ഓക്കെ, സോ പോസ് ചെയ്തോളൂ, നമ്മൾ അടുത്തതിലേക്ക് പോവാം. 3, 1921 നിലവിൽ വന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പേര്. മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്നത് നമ്മൾ എക്കണോമിക്സിനകത്ത് നമുക്ക് എന്താണ് ബാങ്കുകളെ കുറിച്ചിട്ടാണ് നമുക്ക് കൂടുതലായിട്ട് പഠിക്കാനുള്ളത്. ഓക്കെ, എക്കണോമിക്സിൽ മൊത്തമായിട്ട് വരുന്നത്. സോ അതുപോലെ ബന്ധപ്പെട്ട ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ. 1921 നിലവിൽ വന്നിട്ടുള്ള ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പേരെന്ത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണോ, പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണോ, യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ആണോ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണോ? ഏതാണ്, ഏതിൻ്റെ മുൻപിലുള്ള പേരാണ് ഏതാണ് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്? ഓക്കെ, അടുത്ത 4 ചേരുംപടി ചേർക്കാൻ തന്നെയാണ് നാലാമത് വന്നിട്ടുള്ളത്. നോക്കുക, കുട്ടംകുളം സമരം, അതുപോലെ തന്നെ ഊരൂട്ടമ്പലം ലഹള, ചാന്നാർ ലഹള, ചീമേനി എസ്റ്റേറ്റ് ലഹള എന്ന് പറയുന്ന എന്താണ് 4 കലാപങ്ങൾ തന്നിട്ടുണ്ട്. ഇതും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇത്. വഴിനടക്കൽ സമരം എന്ന് പറയുന്നത് ഇതിലേതാണ്. മേൽമുണ്ട് കലാപം എന്നറിയപ്പെടുന്നത് ഇതിലേതാണ്. അതിൻ്റെ മറ്റൊരു പേര് ഇവിടെ കിടക്കുന്നുണ്ട്. മേൽമുണ്ട് സമരം കലാപം അവിടെയും കിടക്കുന്നുണ്ട്. തോൽവിറക് സമരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇതിലേതാണ്. അതുപോലെ 90-ാം ആണ്ട് ലഹള എന്നതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇതിലേതാണ്. ഓക്കെ, രണ്ടും ഓരോ സെയിം, അതായത് രണ്ടും ഒരേ ലഹള തന്നെയാണ്, ഒരേ എന്താണ് സമരങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിലേതാണ് അങ്ങനെ സെയിം ആയി കിടക്കുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ നോക്കിക്കോളൂ. എന്നിട്ട് ഒന്നുമായി ബന്ധപ്പെട്ട് ഏതാണ്, രണ്ടുമായി ബന്ധപ്പെട്ട്, മൂന്നുമായി ബന്ധപ്പെട്ട്, നാലുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് നോക്കിയിട്ട് എഴുതുക. ഓക്കെ അല്ലേ? അടുത്ത് 5, തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം. ഇവിടെ വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? 1956, 1955, 1960, 1961. എപ്പോഴാണ്? ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ, എഴുതിക്കോളൂ. അടുത്തത്, സിന്ധു നദീതട സംസ്കാരത്തിൽ അറിയപ്പെടുന്ന ലോഹങ്ങൾ ആയിരുന്നു ഏതെല്ലാം? ലോഹങ്ങൾ ഏതെല്ലാമായിരുന്നു എന്നുള്ളത്. അതായത് സിന്ധു നദീതട സംസ്കാരത്തിൽ അറിയപ്പെട്ടിരുന്ന ലോഹങ്ങളായിരുന്നു ഇവയിലേത് എന്നുള്ളതാണോ? എ ആണോ, ബി ആണോ, സി ആണോ? ഇതിനകത്ത് പറയുന്നുണ്ട് സ്വർണം, ചെമ്പ്, വെള്ളി, എന്നാൽ ഇരുമ്പുണ്ടായിരുന്നില്ല. വെള്ളി, ഇരുമ്പും വെങ്കലവും ഉണ്ടായിരുന്നു, എന്നാൽ സ്വർണം ഉണ്ടായിരുന്നില്ല. ഇരുമ്പ്, ചെമ്പ്, സ്വർണം ഉണ്ടായിരുന്നു, എന്നാൽ എന്തില്ല, വെള്ളി ഉണ്ടായിരുന്നില്ല. സിങ്ക്, വെള്ളി, ഇരുമ്പ്, എന്നാൽ പക്ഷേ സ്വർണ്ണമില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എന്താണ് സിന്ധു നദിയുടെ സംസ്കാരത്തിൽ അറിയപ്പെടുന്ന ലോഹങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നുള്ളതാണ്. സിന്ധു നദിയുടെ സംസ്കാരത്തിൽ അറിയപ്പെട്ട, അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഏറ്റവും കൂടുതൽ അവിടെ ഉണ്ടായിരുന്ന, അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന ആ സ്വർണ്ണങ്ങൾ ഏതെല്ലാം, അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഏതാണ്, അവർക്ക് അറിവില്ലാത്ത ലോഹവും ഏതായിരുന്നു എന്നുള്ളത് ഇത് നോക്കി മനസ്സിലാക്കുക. നിങ്ങളത് പഠിച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി 7, കേരളത്തിലെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്തിനാണ്? കേരളത്തിലെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്തിനാണ്? വൈക്കം സത്യാഗ്രഹമാണോ, മലയാളി മെമ്മോറിയലാണോ, ക്ഷേത്രപ്രവേശന വിളംബരമാണോ, ഗുരുവായൂർ സത്യാഗ്രഹമാണോ, ഏതാണെന്നുള്ളത്? ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ, എഴുതിക്കോളൂ. ഇനി 8 നോക്കൂ, താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, കാലഗണനാ ക്രമത്തിൽ എഴുതുക. ഓക്കെ, ആദ്യം നടന്നത് ആദ്യം, പിന്നെ നടന്നത് അതിനുശേഷം, അങ്ങനെയാണ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മലബാർ ലഹള പറയുന്നുണ്ട്, കുണ്ടറ വിളംബരം പറയുന്നുണ്ട്, കുറിച്യർ കലാപം പറയുന്നുണ്ട്, പഴശ്ശി വിപ്ലവം പറയുന്നുണ്ട്. സോ ഇതിനെ കറക്റ്റായിട്ട് എന്താണ്, ഏതാണ് ആദ്യം നടന്നത്, പിന്നീട് ഏത് നടന്നു, പിന്നീട് ഏത് നടന്നു എന്നുള്ള രീതിയിൽ ഓർഡർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നാലാമത്തെ, അപ്പോൾ 1 2 3 4 എന്ന് പറയുന്ന 4 നമ്പറുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറുകൾ വെച്ചിട്ടാണ് ഇവിടെ നമ്മൾ ഓർഡർ ചെയ്യേണ്ടത്. ആദ്യം നടന്നത് ആദ്യം എഴുതണം, അങ്ങനെ കേട്ടോ. സോ എഴുതി നോക്കിക്കോളൂ. വർഷങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ വർഷങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ഇത് നമുക്ക് എഴുതാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അടുത്തത് പഞ്ചാബ് ഹരിയാന സമതല രൂപീകരണത്തിന് കാരണമാകുന്ന നദികൾ ഏതെല്ലാം? പഞ്ചാബ് ഹരിയാന സമതല രൂപീകരണത്തിന് കാരണമാകുന്ന നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സിന്ധുവും പോഷക നദികളാണോ, അതല്ലെങ്കിൽ ലൂണി സരസ്വതി നദികൾ ചേർന്നിട്ടാണോ, ഗംഗയും പോഷക നദികളുമാണോ, ബ്രഹ്മപുത്രയും പോഷക നദികളുമാണോ? ഇവയിൽ ഏതെല്ലാം നദികളാണ് എന്ത് പഞ്ചാബ് ഹരിയാന സമതല രൂപീകരണത്തിന് കാരണമാകുന്നത് നദികൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനകത്തുള്ളതാണ്. അടുത്ത പഴശ്ശിരാജ, നമുക്കറിയാലോ പഴശ്ശിരാജ ഇമ്പോർട്ടൻ്റ് ആണ്. പഴശ്ശിരാജയെ സഹായിച്ച വയനാട്ടിലെ കുറിച്യർ നേതാവ് താഴെ കൊടുത്തിരിക്കുന്നവരിൽ ആരാണ്? പഴശ്ശിരാജയെ സഹായിച്ചിട്ടുണ്ടായിരുന്ന വയനാട്ടിലെ കുറിച്യർ നേതാവ് ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. കൈത്തേരി അമ്പു നായരാണോ, ചെമ്പൻ പോക്കറാണോ, തലക്കൽ ചന്തുവാണോ, എടച്ചേന കുങ്കൻ നായരാണോ? ആരാണ് പഴശ്ശിരാജയെ സഹായിച്ച വയനാട്ടിലെ കുറിച്യർ നേതാവ് എന്ന് പറയുന്നത്? ഓക്കെ, 10 ചോദ്യങ്ങൾ കഴിഞ്ഞു. 10 എണ്ണത്തിന് നിങ്ങൾ ഉത്തരം എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ചിലത് ചേരുമ്പടി ചേർക്കാനുണ്ട്, കാലഗണന ക്രമത്തിൽ എഴുതാനുള്ളതുണ്ട്, ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മുടെ സിലബസിൽ പറയുന്ന ആ ഒരു രീതിയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ഓക്കെ, സോ നമുക്കിതിൻ്റെ ഉത്തരങ്ങളിലേക്കൊന്ന് പോവാം. ഉത്തരങ്ങൾ നോക്കിയിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മാർക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നോക്കുക. അപ്പോൾ ആദ്യത്തേത് ചേരുമ്പടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ആമുഖത്തെ വിശേഷിപ്പിച്ചിട്ടുള്ള വിശേഷണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വരുന്നത് ഒന്നാമത്തെ നോക്കുക, ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകം അല്ലേ? അതായത് ആമുഖം ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകമാണ് എന്ന് പറഞ്ഞത് ആരാണ്? KM മുൻഷിയാണ്. നമുക്കപ്പോൾ ഒന്നാമത്തെ KM Munshi എന്താണ് പറഞ്ഞിട്ടുള്ളത്? 1A ആണെന്ന് നമുക്ക് കിട്ടി. അതായത് ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകം എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? KM മുൻഷിയാണ്. അത് കിട്ടിയില്ലേ? ഇനി രണ്ടാമത്തെ നോക്കൂ. രണ്ടാമത്തെ താക്കൂർദാസ് ഭാർഗവ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഭരണഘടനയുടെ കീനോട്ട്, തിരിച്ചറിയൽ കാർഡ്, ഭരണഘടനയുടെ ആത്മാവ്. എന്താണ് ഭരണഘടനയുടെ ആത്മാവ്? ഭരണഘടനയുടെ ആത്മാവ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചതാണ് താക്കൂർദാസ് ഭാർഗവ്. അപ്പോൾ അതും ശരിയാണ്. അപ്പോൾ രണ്ടും ബി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്ത് നോക്കൂ, പൽക്കിവാല അല്ലേ? പൽക്കിവാല എന്താണ് പറഞ്ഞിട്ടുള്ളത്? തിരിച്ചറിയൽ കാർഡ്. ഓക്കെ, ഐഡന്റിറ്റി കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭരണഘടനയുടെ ആമുഖത്തെ ഐഡന്റിറ്റി കാർഡ്, തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞത് ആരാണ്? അത് പൽക്കിവാലയാണ്. അപ്പോൾ മൂന്നാമത്തേത് എന്താണ്? സി ആണ്. അടുത്ത ഏണസ്റ്റ് ബാർക്കർ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഭരണഘടനയുടെ കീനോട്ട്, ആമുഖം ഭരണഘടനയുടെ കീനോട്ടാണ് എന്ന് വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കറാണ്. അപ്പോൾ എല്ലാം നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയില്ല. ഒന്നാമത്തത് എ ആണ്, രണ്ടാമത്തത് ബി ആണ്, മൂന്നാമത്തത് സി ആണ്, നാലാമത്തെ ഡി തന്നെയാണ്. അതേ ഓർഡറിൽ തന്നെ നമുക്ക് കിട്ടി. സോ ഇത് വരുന്നത് എങ്ങനെയാണ്? 1A, 2B, 3C, 4D എന്ന് പറയുന്ന ഓപ്ഷൻ എ തന്നെയാണ് നമുക്കിവിടെ ശരിയായിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ എ ശരിയാക്കിയവരെന്ത് ചെയ്യുക? മാർക്ക് ഇടുക. അല്ലാത്തവർ ഇതൊന്ന് പഠിച്ചു വയ്ക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഭരണഘടന നമ്മൾ പഠിക്കുന്ന സമയത്ത് ആമുഖത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്തത് പ്രസ്താവന വായിച്ച് വ്യക്തിയെ തിരിച്ചറിയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. 1878 ഫെബ്രുവരി 17 ജനനം. നമുക്കറിയാം ചിലപ്പോൾ എല്ലാ മറ്റേ നവോത്ഥാന നായകന്മാരുടെയും ജനന വർഷം നമുക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല അല്ലേ? പ്രധാനപ്പെട്ട ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ പഠിച്ച് വെച്ചിട്ടുണ്ടാകും. പക്ഷേ ഒരുപാട് പേര് അല്ലാതുള്ള ഒരുപാട് പേര് നമുക്ക് പഠിക്കാനുണ്ടല്ലോ. ഇത്രയും പേരുടെ നമ്മൾ ചിലപ്പോൾ പഠിച്ചു വെക്കണമെന്നില്ല. ഏകദേശം 50-ലധികം നവോത്ഥാന നായകന്മാരുണ്ട്. നമ്മുടെ സിലബസിൽ അത്രയും 10-12 പറയുന്നു എങ്കിൽ പോലും അത് പഠിച്ചു വെക്കുക. ഓക്കെ, ഇവിടെ നോക്കൂ, 1878 ഫെബ്രുവരി 17-ന് ജനനം എന്ന് പറയുന്നുണ്ട്. നമുക്കത് അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് അവിടെ വെയിറ്റ് ചെയ്യുക. അടുത്ത് നോക്കൂ, PRDS എന്ന സംഘടന രൂപീകരിച്ചു. ചിലർ PRDS എന്ന് കാണുമ്പോൾ ചിലപ്പോൾ എന്താണെന്ന് അറിയില്ല അല്ലേ? ഓക്കെ, അപ്പോൾ SNDP എന്ന് പറയുമ്പോൾ നമുക്ക് ശ്രീനാരായണ ധർമ്മ പരിപാലനം എന്ന് അറിയുന്നത് പോലെ തന്നെ PRDS എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. നോക്കൂ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്നാണ് അതിനർത്ഥം. ഓക്കെ, അപ്പോൾ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആരാണ് രൂപീകരിച്ചതെന്നുള്ളത്. അടുത്ത് നോക്കൂ, അടിലഹളയ്ക്ക് നേതൃത്വം കൊടുത്തു. ഈ രണ്ട് കാര്യങ്ങൾ തന്നെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ തന്നെ ആ വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നോക്കൂ, അദ്ദേഹത്തിൻ്റെ ജനനം 1878 ഫെബ്രുവരി 17-ന് ജനനം. അതുപോലെ തന്നെ 1939 ജൂൺ 29 അന്തരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടിലഹളയും അതുപോലെ തന്നെ PRDS പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് പറയുമ്പോൾ തന്നെ ആരും നമുക്ക് ഓർമ്മ വരും? കുമാരഗുരുദേവൻ അഥവാ പൊയ്കയിൽ യോഹന്നാൻ അല്ലേ? നമ്മുടെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി പൊയ്കയിൽ യോഹന്നാനാണ്. ഏത് ഈ പ്രസ്താവനയിൽ പറയുന്ന നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ, ഓപ്ഷൻ ഡി. ഓക്കെ, അടുത്തത് 1921 നിലവിൽ വന്ന Imperial Bank of India. Imperial Bank of India ആണ് പിന്നീട് എന്ത് SBIയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അപ്പോൾ മൂന്നാമത്തെ ഉത്തരം ഓപ്ഷൻ എ ആണ്. നാലിലേക്ക് പോകാന്നുണ്ടെങ്കിൽ നോക്കുക, 4 ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നാലാമത്തെ നമ്മൾ നോക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടംകുളം സമരം എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്? ഓക്കെ, അത് നിങ്ങൾക്ക് ഇതിനകത്ത് വഴി നടക്കൽ സമരമുണ്ട്, മേൽമുണ്ടുണ്ട്, തോൽവിറക് സമരം, 90-ാം ആണ്ട് ലഹളയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് ഇപ്പോൾ ഇവിടെ നോക്കുകയെന്നുണ്ടെങ്കിൽ നോക്കൂ, നിങ്ങൾക്ക് കുട്ടംകുളം സമരം, ഉരുട്ടമ്പലം ലഹള, നിങ്ങൾക്ക് കാരണം നിങ്ങളുടെ രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ചാന്നാർ ലഹള അറിയാത്തവരാരും ഉണ്ടാവില്ല. ചാന്നാർ ലഹള അറിയാലോ. മൂന്നാമത് ചാന്നാർ ലഹളയാണ്. ഇനി ഇവിടെ നോക്കിയാൽ ചാന്നാർ ലഹള എന്തുമായി ബന്ധപ്പെട്ടതാണ്? മാറുമറിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരമാണ്, അല്ലെങ്കിൽ അതിന് മറ്റൊരു പേരുണ്ട് മേൽമുണ്ട് സമരം എന്നൊക്കെ ഉണ്ടല്ലേ. നോക്കൂ, വഴി നടക്കൽ സമരം, മേൽമുണ്ട് കലാപം, തോൽവിറക്, ഇതിനകത്ത് മേൽമുണ്ടുണ്ട്. സോ മൂന്നാമത്തെ നമുക്ക് എന്ത് കിട്ടി? ബി ആണെന്ന് കിട്ടി. 3 ബി വരുന്ന ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. 3 ബി വരുന്ന എ ഉണ്ട്, അതുപോലെ തന്നെ ഡി ഉണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം നമുക്ക് വെട്ടിപ്പോയി, ഇതുമില്ല ഇതുമില്ല എന്ന് നമുക്ക് ഇവിടെ തന്നെ മനസ്സിലായി അല്ലേ? ഇത് രണ്ടെണ്ണേ ഉള്ളൂ. ഇനി ഒന്നാമത്തെ നോക്കൂ, ഒന്നാമത്തത് കുട്ടംകുളം സമരം നമുക്കറിയില്ല. ഊരൂട്ടമ്പലം ലഹള. ഊരൂട്ടമ്പലം ലഹള നമുക്കറിയാം, അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് 90-ാം ആണ്ട് ലഹള എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് 2 എന്ന് പറയുന്നത് ഡി ആണെന്ന് കിട്ടി. 2 ഡി എന്ന് പറയുന്നത് ഏതേ ഉള്ളൂ? ഇത് 2 ഡി ആണോ? അല്ല, ഇതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉത്തരം നമുക്കിവിടെ കിട്ടി. നോക്ക്, 1 എന്ന് പറയുന്നത് എ ആണ്. കുട്ടംകുളം സമരം എന്ന് പറയുന്നത് വഴിനടക്കൽ സമരവുമായി ബന്ധപ്പെട്ടാണ്. വഴിനടക്കൽ സമരവുമായി ബന്ധപ്പെട്ട് കുട്ടംകുളം സമരം അത് പഠിച്ചു വെക്കുക ഇപ്പം തന്നെ. അതുപോലെ ഊരൂട്ടമ്പലം ലഹള എന്നറിയപ്പെടുന്നത് 90-ാം ആണ്ട് ലഹളയാണ്. അടുത്ത ചാന്നാർ ലഹള മേൽമുണ്ട് കലാപം അല്ലെങ്കിൽ മാറുമറക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് അറിയാം. ഇനി ചീമേനി എസ്റ്റേറ്റ് ലഹള എന്താണ്? അതാണ് തോൽവിറക് സമരം. തോൽവിറക് സമരം എന്ന് പറയുന്നത് എന്താണ്? 4 സി ആണ്. നോക്കൂ, 1 എ 2 ഡി 3 ബി 4 സി എന്ന് പറയുന്ന ഈ ഒരു ഓർഡറിലാണ് ഇത് വരുന്നത്. പറയാത്തവരൊന്ന് പഠിച്ചു വെച്ചോളൂ. നാലാമത്തെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്തത് 5, തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം. തൊട്ടുകൂടായ്മ നിരോധന നിയമം എപ്പോഴാണ്? 1955-ലാണ്. 1955-ലാണ് അഞ്ചാമത്തെ ഉത്തരം. 6 നോക്കൂ, സിന്ധു നദീതട സംസ്കാരത്തിൽ അറിയപ്പെട്ടിരുന്ന ലോഹങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നുള്ളതാണ് അല്ലേ. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. അതായത് ഈ പറയുന്ന സിന്ധു നദീതട നിവാസികൾക്ക് പരിചിതമില്ലാതിരുന്നൊരു ലോഹം ഉണ്ടായിരുന്നു. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം പെട്ടെന്ന് കിട്ടിയ ഏതായിരുന്നു? ഇരുമ്പ്. അത് നിങ്ങളവിടെ വായിച്ചിട്ടുണ്ടാകും അല്ലേ. സോക്കൂ, അപ്പോൾ ഇതിനകത്ത് ഇരുമ്പ് അല്ല എന്ന് പറയുന്ന ഓപ്ഷൻ ഏതാണുള്ളത്? ഇതല്ല എന്ന് പറയുന്നുണ്ട് അല്ലേ. നോക്കുക, വെള്ളി ഇരുമ്പ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ തരുന്നുണ്ട്. അപ്പോൾ ഈ ഇരുമ്പ് വന്നാൽ തന്നെ അതെന്താണ്? തെറ്റാണ്. ഇരുമ്പ് എന്ന് ഇവിടെ ആദ്യം തന്നെ ഉണ്ട്. അപ്പോൾ ഇത് തെറ്റാണ് അല്ലേ. ഇനി നോക്കൂ, സിങ്ക് വെള്ളി ഇരുമ്പ് ഇവിടെയും പറയുന്നുണ്ട് അല്ലേ, തെറ്റാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് സ്വർണം ചെമ്പ് വെള്ളി എന്നാൽ ഇരുമ്പല്ല എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയായിട്ടുള്ളത്. കാരണം അവർക്ക് പരിചിതമില്ലാതിരുന്ന ലോഹം ഇരുമ്പാണ്. ഓക്കെ, സോ നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത 7 നോക്ക്, കേരളത്തിലെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരം. അത് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ, ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്ത നോക്ക് 8, താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളെ കാലഗണന ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മലബാർ ലഹള. മലബാർ ലഹള നമുക്കറിയാം 1921 22 ആ ഒരു സമയത്ത് നടന്നിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. 21 കുണ്ടറ വിളംബരം നമുക്കറിയാം 1809 വേലുത്തമ്പിളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവം 1809. കുറിച്യർ കലാപം നമുക്കറിയാം 1812. ഇനി പഴശ്ശി വിപ്ലവം. പഴശ്ശി വിപ്ലവം നമ്മൾ പറയുമ്പോൾ പഴശ്ശി വിപ്ലവം അവസാനിക്കുന്ന ഡേറ്റ് എഴുതിയാലും മതി. കാരണം പഴശ്ശി വിപ്ലവം അവസാനിക്കുന്ന 1805-ലാണ്, 1805-ലാണ്. അതായത് ഒന്നാം പഴശ്ശി വിപ്ലവം 1793 മുതൽ 97 വരെയും രണ്ടാം പഴശ്ശി വിപ്ലവം 1800 മുതൽ 1805 വരെയാണ് അല്ലേ. അപ്പോൾ ഇത് രണ്ടെണ്ണം നിങ്ങൾ അറിഞ്ഞു വെക്കുക. അത് ഒന്നാം പഴശ്ശി വിപ്ലവം ഇവിടെ നിന്ന് കിടക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് രണ്ടാം പഴശ്ശി വിപ്ലവം 1800 1805 രണ്ടെണ്ണം വരുന്നുണ്ട്. നമുക്കെന്താണ് ഏറ്റവും അവസാനിക്കുന്ന വിപ്ലവം അവസാനിക്കുന്ന വർഷം എടുത്താലും മതി, 1805 എടുത്താലും മതി, കുഴപ്പമില്ല. കാരണം എന്താ, നമുക്ക് ഈ ഒരു കാലഗണന ക്രമത്തിൽ എഴുതുമ്പോൾ ഏറ്റവും ആദ്യം നടന്നിട്ടുള്ളത് ഇതിലേതാണ്? പഴശ്ശി വിപ്ലവമാണല്ലേ. ഇതാണ് ആദ്യം നടന്നിട്ടുള്ളത്. അപ്പോൾ നാലാമത്തെയാണ് ആദ്യം നടന്നിട്ടുള്ളത് അല്ലേ, പഴശ്ശി വിപ്ലവം. അത് കഴിഞ്ഞ് 805 കഴിഞ്ഞാൽ പിന്നീട് 809 അല്ലേ ഏത് കുണ്ടറ വിളംബരം. അപ്പോൾ രണ്ടാമത് നടന്നിട്ടുള്ളത് കുണ്ടറ വിളംബരമാണല്ലേ. അടുത്ത് നോക്കൂ, അടുത്ത് 809 കഴിഞ്ഞ് 812 വരുന്ന മൂന്നാമത് നടന്നിട്ടുള്ളത് ഏതാണ്? കുറിച്യർ കലാപമാണ്. അടുത്തത് നാലാമത് ഏതാണ്? അത് ഏറ്റവും അവസാനം കിടക്കുന്ന 1921 എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് എഴുതേണ്ടത് 4ആണ്. 4, അത് കഴിഞ്ഞ് 2 3 1, 4 2 3 1 എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ എടുക്കുക. അപ്പോൾ ഈ വർഷങ്ങൾ അറിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ ഇങ്ങനെ എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ. അടുത്തത് 9, പഞ്ചാബ് ഹരിയാന സമതല രൂപീകരണത്തിന് കാരണമാകുന്ന പഞ്ചാബ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഏത് നദി വരണം? സിന്ധു നദി വരണം അല്ലേ. സിന്ധു അതിൻ്റെ പോഷക നദികളല്ലേ. ഏതാണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. 9-ാമത്തെ ഉത്തരം എ, സിന്ധുവും പോഷക നദികളും. ഓക്കെ, അടുത്തത് 10 ലാസ്റ്റ് ക്വസ്റ്റ്യൻ. പഴശ്ശിരാജയെ സഹായിച്ച വയനാട്ടിലെ കുറിച്യർ നേതാവ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആരാണ്? അത് തലയ്ക്കൽ ചന്തു, ഓപ്ഷൻ സി ആണ്. അപ്പോൾ 10 ചോദ്യങ്ങൾ നമ്മളോട് ഡിസ്കസ് ചെയ്തു. 10 എണ്ണത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് മറക്കാതെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മാർക്ക് നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ഇതിനകത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പഠിക്കുക, കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു മോക്ക് ടെസ്റ്റായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മോക്ക് ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന 9747886626 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ റിവിഷൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും ചുവടെ കാണുന്ന ഈ നമ്പറിൽ തന്നെ വിളിക്കാവുന്നതാണ്. മറ്റൊരു മോക്ക് ടെസ്റ്റുമായിട്ട് നമുക്കൊരു അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.